2025-ലെ മലയാള സിനിമകളിൽ കുറച്ചേറെ ഹിറ്റ് സിനിമകളുണ്ടായിരുന്നു. അതേപോലെ തകർന്നടിഞ്ഞ സിനിമകളും ഉണ്ടായിരുന്നു. എന്നാൽ സൂപ്പർ താരം അഭിനയിച്ചിട്ടും പാൻ ഇന്ത്യൻ ചിത്രം എന്ന ലേബലിലെത്തിയിട്ടും 97% നഷ്ടമായ ഒരേ ഒരു ചിത്രമേ ഉള്ളൂ. അതാണ് മോഹൻലാൽ എന്ന താരരാജാവിൻ്റെ വൃഷഭ എന്ന സിനിമ. 2025-ന്റെ ഏറ്റവും വലിയ പരാജയമായി മാറി വൃഷഭ. മോഹൻലാലിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും ഒരാഴ്ച പോലും തേക്കുന്നതിന് മുൻപേയായി ചിത്രം തിയേറ്ററിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടു. തുടരും, ഹൃദയപൂർവ്വം എന്നീ വിജയ ചിത്രങ്ങളുമായി തിളങ്ങി നിൽക്കുമ്പോഴാണ് മോഹൻലാൽ വൃഷഭ എന്നൊരു ദുരന്ത ചിത്രവുമായി കടന്നു വരുന്നത്. 2025-ന്റെ തുടക്കത്തിൽ മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയമായി മാറിയ എമ്പുരാൻ, പിന്നീട് തുടരും എന്ന മെഗാ ഹിറ്റ്, ഇതിന്റെയൊക്കെ വമ്പിച്ച വിജയത്തിന് പിന്നാലെയാണ് മോഹൻലാൽ ഈ ചിത്രവുമായി എത്തിയത്. എന്നാൽ പടം ഇറങ്ങുന്നതിന് മുന്നേ ആരാധകർക്ക് മാത്രമല്ല എല്ലാ പ്രേക്ഷകർക്കും പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ആദ്യ ഷോയിൽ തന്നെ പടം പൊട്ടി. വൃഷഭയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിനം വെറും 60 ലക്ഷം രൂപ മാത്രമാണ് നേടാനായത്. വിദേശ രാജ്യങ്ങളിൽ വളരെ ചെറിയ, പുറത്തു പറയാൻ പോലും പറ്റാത്ത ചെറിയ തുകയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസം തിയേറ്റർ കളക്ഷനിൽ വലിയ ഇടിവുണ്ടായി. പിന്നീട് വീക്കെൻഡ് വന്നിട്ട് പോലും അതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ആറാം ദിവസം അവസാനിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വെറും 1.5 കോടി രൂപയും വിദേശത്ത് നിന്നും വെറും $30,000 മാത്രമാണ് വൃഷഭ നേടിയത്. അതോടെ ചിത്രത്തിൻ്റെ ആകെ ആഗോള വരുമാനം വെറും 2 കോടിയിൽ ഒതുങ്ങി നിന്നു. 70 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ ചിത്രത്തിന് അതിൻ്റെ നിർമ്മാണ ചെലവിൻ്റെ 3% മാത്രമാണ് തിരികെ കിട്ടിയത്. മോഹൻലാൽ എന്ന സൂപ്പർ താരത്തിൻ്റെ സാന്നിധ്യത്തിന് പോലും വൃഷഭ എന്ന സിനിമയെ രക്ഷിക്കാൻ കഴിയാതെ വന്നതോടെ കേരളത്തിലെ പല തിയേറ്ററുകളും നഷ്ടം കുറയ്ക്കാനായി ചൊവ്വാഴ്ചയോടെ ചിത്രം പ്രദർശനത്തിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മോഹൻലാൽ ചിത്രം ഒരാഴ്ച പോലും തിയേറ്ററുകളിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. നന്ദകിഷോർ എന്ന ആളാണ് ഈ സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത്. രണ്ട് കാലഘട്ടങ്ങളിലായി വരുന്ന വ്യത്യസ്ത കഥാപാത്രങ്ങളെയാണ് മോഹൻലാൽ വൃഷഭയിൽ ചെയ്തത്. ഒരാൾ മധ്യകാലഘട്ടത്തിലെ രാജാവായപ്പോൾ രണ്ടാമൻ ഇക്കാലത്തെ ഒരു മോഡേൺ ബിസിനസ്സുകാരനായിരുന്നു. ഈ ഡിസംബർ 25-നാണ് മലയാളം, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി ചിത്രം വേൾഡ് വൈഡ് റിലീസ് ചെയ്തത്. 2026 ആകുന്നതിന് മുന്നേ പടം പെട്ടിക്കുള്ളിൽ ആകുകയും ചെയ്തു. എത്ര മോശം പടമായാലും മോഹൻലാൽ എന്ന താരമുണ്ടെങ്കിൽ മലയാളികൾ അത്രയ്ക്ക് എളുപ്പത്തിൽ കൈവിടില്ല. കേരളത്തിൽ ആവറേജ് കളക്ഷൻ ആ സിനിമയ്ക്ക് കിട്ടും എന്നതിൽ ആർക്കും തർക്കവും ഉണ്ടായിരുന്നില്ല. എന്നാൽ വൃഷഭ തകർന്നടിഞ്ഞതോടെ ആ മിനിമം ഗ്യാരണ്ടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. തീർച്ചയായും മോഹൻലാൽ എന്ന മലയാളികളുടെ അഭിമാന താരത്തിന് ഹേറ്റേഴ്സ് കൂടിയിട്ടുണ്ടെന്നതും ഒരു സത്യമാണ്. അതിനൊരു കാരണമാണ് ഭ ഭ ബ എന്ന തല്ലിപ്പൊളി സിനിമയിൽ തല കാണിച്ചത്. ചേട്ടനും അനിയനും എന്ന നിലയിൽ പോസ്റ്ററുകളിൽ ദിലീപിനൊപ്പം ലാലേട്ടനെ കണ്ടതോടെ ഒരു വിഭാഗം ആരാധകരും കലിപ്പിലായിരുന്നു. ഭ ഭ ബ വളരെ മോശം പടമാണെന്ന അഭിപ്രായം വന്നതോടെ ആ ബ്ലാക്ക് മാർക്ക് മോഹൻലാലിനും കിട്ടി. മോഹൻലാൽ എന്ന ബ്രാൻഡ് തകർന്നു എന്നല്ല അതിനർത്ഥം. ഒരു നല്ല പടത്തോടെ വീണ്ടും എൽ എന്ന ബ്രാൻഡ് കത്തിക്കയറും എന്നതിൽ സംശയവുമില്ല. എന്നാൽ പൈസയ്ക്ക് വേണ്ടി ഒരു വൃത്തികെട്ട കാമിയോ റോൾ ചെയ്യാൻ പോയ മോഹൻലാൽ മനസ്സിലാക്കേണ്ടത് സിനിമയിൽ സെലക്ഷൻ എന്നത് പ്രധാനമാണെന്നാണ്. പതിറ്റാണ്ടുകളുടെ സിനിമാനുഭവമുള്ള ഒരു മഹാനടൻ അത് മനസ്സിലാക്കാതെ പലപ്പോഴും പോകുന്നു എന്നത് സത്യം തന്നെയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഭ ഭ ബയും വൃഷഭയും. താരങ്ങളെ കൊണ്ട് വിജയിക്കുന്ന സിനിമകൾ ഇനി ഉണ്ടാകാൻ സാധ്യത കുറവാണ്. പകരം ശക്തമായ തിരക്കഥയും കൃത്യമായ കാസ്റ്റിങ്ങുമുള്ള കൊച്ചു സിനിമകൾ മുന്നിലേക്ക് വരും, കോടികൾ വാരുകയും ചെയ്യും. എക്കോ, പൊന്മാൻ, കിഷ്കിന്ധാകാണ്ഡമൊക്കെ ആ ലിസ്റ്റിൽപ്പെടുന്ന സിനിമകളാണ്.